ഞാൻ ഡോക്ടർ ഹബീബ് റഹ്മാൻ, സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നാൽ മണ്ണിലും വെള്ളത്തിലും കാണുന്ന അമീബ കാറ്റഗറിയിൽപ്പെട്ട ജീവികളായ നൈഗ്ലേറിയ ഫൗളറി, അക്കന്തമീബ, ബലാമൂത്തിയ, സപ്പീനിയ തുടങ്ങിയ ജീവികൾ ശരീരത്തിൽ കയറുമ്പോൾ ബ്രെയിനിന് ബാധിക്കുന്ന ഇൻഫെക്ഷൻ പറയുന്ന പേരാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ഇവ കൂടുതലായും ചൂടുകാലത്താണ് കാണപ്പെടുന്നത്. അതും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെയാണ് ശരീരത്തിലേക്ക് പകരുന്നത്. ആറുമാസം മുതൽ എൺപത്തെട്ട് വയസ്സ് വരെയുള്ള ആളുകളിൽ ഈ അസുഖം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുങ്ങിക്കുളിക്കുന്നതിലൂടെ മിക്കവാറും നമ്മുടെ മൂക്കിലൂടെ കയറുന്ന ഈ ഈ ഒരു അണുക്കൾ അവ ഓൾഫാക്ടറി നെർവ് വഴി തലച്ചോറിലെത്തുകയും തലച്ചോറിന് നാശമുണ്ടാക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഇവയുടെ ലക്ഷണങ്ങളായ കടുത്ത പനി, കടുത്ത തലവേദന, ഛർദി, അപസ്മാരം, സ്വഭാവത്തിൽ വരുന്ന വ്യതിയാനം, മാത്രമല്ല ഓർമ്മ പോവുകയും കോമ സ്റ്റേജിലെത്തുകയും ബ്രെയിനിൻ്റെ ഫംഗ്ഷനെല്ലാം താറുമാറാവുകയും ചെയ്യുന്നു. ഇവ അസുഖം കണ്ടെത്താൻ വേണ്ടി നമ്മൾ നട്ടെല്ലിന് നീര് കുത്തി ടെസ്റ്റ് ചെയ്യുകയും അതിലെ കൗണ്ടുകൾ നോക്കുകയും ഈ അണുക്കളുടെ പ്രസൻസ് അറിയാൻ വേണ്ടിയുള്ള D N A P C R ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ചികിത്സ ആയിട്ട് കൊടുത്താലും തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളിലും പലപ്പോഴും മരണം സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവയുടെ ചികിത്സക്കായി ഉപയോഗിക്കുന്ന medicines amphotericin B, azithromycin, fluconazole, miltefosine, nitazoxanide തുടങ്ങിയ മരുന്നുകളാണ് ഇവയ്ക്കായി ഉപയോഗിക്കുന്നത്. ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളായ ഒഴുക്കില്ലാത്ത പുഴയിലും തടാകത്തിലും കുളത്തിലും മുങ്ങിക്കുളിക്കാതിരിക്കുക എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.